Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി തൃശൂരിൽ ജില്ലാതല യോഗം സംഘടിപ്പിച്ചു. മന്ത്രിമാരും LDF നേതാക്കളും പങ്കെടുത്ത പൊതുയോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനമെടുക്കേണ്ട കടം, ആ കടത്തിൻ്റെ കാര്യത്തിൽ വല്ലാത്ത വെട്ടിക്കുറവ് വരുത്തി. അതും നമുക്കർഹതയുള്ള കടമെടുപ്പാണ് തടയുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമായത്. അത്തരം കാര്യങ്ങൾ ശരിയല്ല എന്ന് നാം കേന്ദ്രത്തോട് പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയ വിവിധ പദ്ധതികൾ കിഫ്ബിയിലൂടെ പണം കണ്ടെത്തിയാണ് നാം നിർവഹിച്ചത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു, കിഫ്ബിയിലൂടെ വായ്പയെടുത്താൽ ആ വായ്പ സംസ്ഥാന സർക്കാരിൻ്റെ വായ്പയിൽപ്പെടുത്തും, വായ്പാ പരിധിയിൽപ്പെടുത്തും. എന്ന് പറഞ്ഞാൽ അത്രയും തുക വായ്പയെടുക്കാൻ പറ്റില്ല എന്നർത്ഥം സംസ്ഥാനത്തിന്. അപ്പോൾ സ്വാഭാവികമായി ഒരു ചോദ്യം നമ്മൾ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ, കേന്ദ്രത്തിൻ്റെ കയ്യിൽ നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ. ആ സ്ഥാപനങ്ങളെല്ലാം അവരുടെ പദ്ധതികൾ നിറവേറ്റുന്നതിനായി വായ്പയെടുക്കുന്നുണ്ട്, നിർവഹിക്കുന്നതിന്. ആ സ്ഥാപനങ്ങളുടെ അവരെടുക്കുന്ന വായ്പ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുന്നില്ലാലോ, പിന്നെ എന്താണ് അതേപോലെ ഉള്ള കിഫ്ബിയുടെ വായ്പക്ക് ഇങ്ങനെയൊരു തടസ്സം വരുന്നത്? അത് മറുപടി പറയാൻ വിഷമമുള്ള കാര്യമാണ്, എങ്കിലും അവർ മറുപടി പറഞ്ഞു. ആ പറഞ്ഞ കാര്യം, കിഫ്ബിക്ക് സ്വന്തമായ വരുമാനമില്ല, അതുകൊണ്ടാണ് അങ്ങനെയൊരു നിലപാടെടുക്കുന്നതെന്നാണ്. ഇപ്പോൾ വിപണി ഇടപെടലിന് വേണ്ടി 2024 വരെ 14,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. അതിൻ്റെ ഭാഗമായാണ് ഈ മാറ്റം. ഇപ്പോൾ 4.25 ലക്ഷത്തോളം മുൻഗണനാ കാർഡുകൾ ലഭ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളം ശാന്തമായ പൊതുജീവിതം നയിക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ്.
ക്ഷേമ പെൻഷൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. 60 ലക്ഷം പേർക്ക് 1600 രൂപ വീതം കൊടുക്കുന്ന നിലയാണുള്ളത്. ലൈഫ് മിഷൻ്റെ ഭാഗമായി 4.5 ലക്ഷത്തിലധികം വീടുകൾ നമ്മളിപ്പോൾ പൂർണ്ണമാക്കി അവിടെ ആളുകൾ താമസിക്കുകയാണ്. 5 ലക്ഷം നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വീടുകൾ ഏതാനും നാളുകൾ കൊണ്ട് തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്ന അവസ്ഥയിലാണുള്ളത്. പട്ടയം നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം പാലക്കാട് വെച്ച് പട്ടയമേള നടത്തി. അതുകൂടി വന്നപ്പോൾ 4 ലക്ഷത്തിലധികം പട്ടയങ്ങൾ നമ്മുടെ കേരളത്തിലാകെ വിതരണം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. അതിദാരിദ്ര്യം നേരത്തെ ഇവിടെ പറഞ്ഞു. ഈ നവംബർ 1 ഇന്ത്യ രാജ്യത്ത് ഏക സംസ്ഥാനം കേരളം അതിദരിദ്ര കുടുംബം ഒന്നുപോലുമില്ലാത്ത ഒരു സംസ്ഥാനം എന്ന നിലയിലേക്ക് മാറാൻ പോവുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.